ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്നലെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മാണിയൂർ ഉസ്താദിൻ്റെ ഒരു vidio, അദ്ദേഹം നമ്മളെ വിട്ടു പോയ ഒരു vidio ഞാൻ ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം എത്രമാത്രം ഓരോ മനസ്സിൻ്റെ ആഴത്തിലും ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളത് ശരിക്കും തന്നെ സമൂഹ മാധ്യമങ്ങളിലെ വീഡിയോസും അതുപോലെ തന്നെ പോസ്റ്റുകളും അതല്ലാതെയും ഒക്കെ നമുക്ക് എന്താ പറയുക കണ്ടതാണ്. പക്ഷേ ഉസ്താദിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം വിനയത്തിൻ്റെയും ക്ഷമയുടെയും അങ്ങേയറ്റമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. ആ ഇത്രയും വലിയ മനുഷ്യൻ, അല്ലെങ്കിൽ ഞാൻ ഇത്ര വലിയവനാണ് എന്നുള്ളൊരു അഹങ്കാരം ഒന്നുമില്ലാതെ അത്രയും പിന്നെ സിമ്പിളായിട്ട് അദ്ദേഹം പോകുന്ന രീതികളൊക്കെ ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അതുപോലെ എല്ലാവർക്കും അത് ഉൾക്കൊള്ളാനും കഴിയുന്നില്ല. അദ്ദേഹത്തിൻ്റെ വിയോഗം ഒരിക്കലും ആർക്കും പിന്നെ ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു സമയമായിരുന്നു ശരിക്കും ഇന്നലെയൊക്കെ. ഞാൻ ഇന്നലെ vidio ചെയ്യുമ്പോഴൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ അദ്ദേഹം ഇങ്ങനെ പറയുന്നത് എൻ്റെ ചെവികളിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. വേറൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ മരണം അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ച പോലെയോ അല്ലെങ്കിൽ അദ്ദേഹം ആ ഒരു മരണത്തെ, എൻ്റെ മരണം ഇങ്ങനെ ആയിരിക്കണം, എൻ്റെ ഖബർ ഇന്ന സ്ഥലത്തായിരിക്കണം, ഞാൻ ഇങ്ങനെ ഇന്ന സ്ഥലത്തായിരിക്കണം ഞാൻ ഉറങ്ങേണ്ടത് എന്നൊക്കെ ഉസ്താദ് ഇങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ആശ്ചര്യപ്പെടുകയാണ്. ഞാൻ ഇന്നലെ ഇങ്ങനെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വരികയാണ്. അതായത് അദ്ദേഹം പറയുകയാണ്, പിന്നെ ഖുർആൻ കേട്ടിട്ട് എനിക്ക് ഖുർആൻ കേട്ടിട്ടേ ഉറങ്ങണം, അതുപോലെ തന്നെ ബാങ്ക് വിളി കേൾക്കുമ്പോൾ പിന്നെ ഈ മറമാടണമെന്നോ അങ്ങനെ എന്തോ പറയുമല്ലോ, കുഴി കുഴിക്കണമെന്നോ ഖബറ് കുഴിക്കണമെന്നോ അങ്ങനെ എന്തോ ഒരു രീതിയിലാണ് അത് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. അപ്പോൾ അദ്ദേഹം അത്രത്തോളം തീവ്രമായിട്ട് പിന്നെ ഓരോ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നു. അത് കൂടാതെ തന്നെ നമ്മൾ ഓരോ വ്യക്തി, ഞാനിപ്പോൾ ഖുർആൻ വായിക്കുന്നൊരു വ്യക്തി തന്നെയാണ്. പക്ഷെ എന്നാൽ കൂടെ ഒരു മുസ്ലിം മത വിശ്വാസി എന്ന് പറയുമ്പോൾ ആ ഒരു ഖുർആൻ വായിക്കുന്ന ഓരോ വരികളും അല്ലെങ്കിൽ ഓരോ വാക്കുകളിലും എത്രമാത്രം പിന്നെ പിന്നെ പടച്ച തമ്പുരാനോടുള്ള ആ സ്നേഹവും ആ ഒരു പിന്നെ ആ ഒരു സ്നേഹം മാത്രമല്ല ബഹുമാനവും പേടിയും ഒക്കെ ഉണ്ട് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം. പക്ഷേ ഖുർആൻ മനഃപ്പാഠമാക്കുകയല്ല, ഖുർആൻ വായിക്കുന്ന ആളുകളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. പിന്നെ വിശ്വാസമില്ലാതെ വായിക്കുന്നവരും അവിടെ നിന്നും ഇവിടെ നിന്നും വായിച്ചിട്ട് ഇതെങ്ങനെയാണ് അതെങ്ങനെയാണെന്ന് പറയുന്നവർക്കും പറയുന്നവരോടും എനിക്കൊന്നും പറയാനില്ല കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മണിയൂർ ഉസ്താദിൻ്റെ ഈ ഒരു വാക്ക് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. വിഷമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രീതിയിലായിരുന്നു അദ്ദേഹം എങ്ങനെ എൻ്റെ മരണാനന്തര ശേഷം ഞാൻ എങ്ങനെ ജീവിക്കണം അല്ലെങ്കിൽ ഞാൻ എങ്ങനെ പോകണം എന്നുള്ളതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു, ശരിക്കും പറഞ്ഞാൽ അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കാരണം അതേപോലെ maniyoor usthat പറഞ്ഞ അതേ രീതിയിലുള്ള ഒരു മരണമാണ് നടന്നിരിക്കുന്നത്. അതേ രീതിയിലുള്ള കബറടക്ക് ചടങ്ങ് തന്നെയാണ് നടന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഹിഫ്ള് കോളേജിന് താഴെ അല്ലെങ്കിൽ ഹിഫ്ള് കോളേജിൻ്റെ അടുത്തായിട്ട് പിന്നെ ഉസ്താദിൻ്റെ ഖബർ ഒരുക്കി. അതേപോലെ ആ ഉസ്താദ് പറയുന്നുണ്ട്, എന്നെ അവിടെ ഒരുക്കണം, എൻ്റെ ഖബർ അവിടെ ആയിരിക്കണം, കാരണം എൻ്റെ മക്കൾ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ എനിക്കത് കേട്ടുകൊണ്ടേ ഉറങ്ങണമെന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്ത ശരിക്കും മനസ്സ് വിങ്ങി പൊട്ടുകയായിരുന്നു. കാരണം ഒരു മരണത്തിനെ ഇത്രത്തോളം സ്നേഹിക്കുന്നതും ഒരു പടച്ചോനെ, അതായത് പടച്ചോനെ പേടിച്ച് ജീവിക്കുക എന്ന് പറയില്ലേ, അത് ഇങ്ങനെയാണ്. അതായത് പേടിച്ച് ബഹുമാനത്തോടു കൂടിയും ഇഹലോകത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള നന്മകൾ ചെയ്യുകയല്ല, പടച്ച റബ്ബിൻ്റെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ ആ പടച്ച റബ്ബിൻ്റെ കൂടെ പിന്നെ ജീവിക്കാനാണ് അവരാഗ്രഹിക്കുന്നത്. ഒരു മരണശേഷം പടച്ച റബ്ബിൻ്റെ അടുത്ത് പോയി ആ പടച്ച റബ്ബിനോട് ചേർന്ന് ജീവിക്കാനാണ് ഇങ്ങനെയുള്ള പിന്നെ പണ്ഡിതന്മാരൊക്കെ ശ്രമിക്കുക. അല്ലാതെ പിന്നെ എന്താ പറയുക, ഇഹലോകം കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല അവരുടെ ലക്ഷ്യം. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ആശ്ചര്യവും അതുപോലെ അതിനുപരി തന്നെ സങ്കടവും തോന്നി. എന്തായാലും ഉസ്താദിന് വേണ്ടിയിട്ട് എത്രയോ ആളുകൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു നല്ല മരണം കിട്ടാൻ നമുക്കും ഭാഗ്യം കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ vidio ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.